Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിലേക്ക്. ഇത് 1053-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 22-ാം തീയതി. My beloved people, my power, my power, my power and anointing, you still do not know. You still do not know. You still do not know my power. My power is so great, so infinite, so shalabala, halabala, halabala. എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ അത്യഗ്രാഹ്യമായ ശക്തി നിങ്ങൾ ഇതുവരെയും അറിയില്ല. നിങ്ങൾ ഇതുവരെയും ഇതറിയില്ല. എന്റെ ശക്തി, എന്റെ ശക്തി, എന്റെ പ്രകൃത്യാതീത ശക്തി നിങ്ങൾ ഇനിയും അറിയില്ല. ഞാനിതാ ആ ശക്തിയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് നൽകുന്നു. എന്റെ അത്യത്ഭുതകരമായ അഭിഷേകത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് നൽകുന്നു. ഇതറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇതാ ഇന്ന് നിങ്ങളിൽ ഞാൻ നൽകുന്ന ഈ ജ്ഞാനത്തിലൂടെ എന്റെ ശക്തിയുടെ പ്രവേശനം, എന്റെ ശക്തിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ താക്കോൽ, ഈ താക്കോൽ നിങ്ങൾ ഉപയോഗിക്കുവിൻ. ഈ താക്കോൽ നിങ്ങൾ ഉപയോഗിക്കുവിൻ. ശക്കല്ലംബറ കറബറ ഖീര. എന്റെ പ്രവചനമാണ് അതിന്റെ താക്കോൽ. എന്റെ പ്രവചനമാണ് അതിന്റെ താക്കോൽ. എന്റെ പ്രവചനത്തിലൂടെ നിങ്ങൾക്ക് എന്റെ അഗ്രാഹ്യമായ ശക്തിയിലേക്ക് പ്രവേശിക്കാം. അതിനാണ് ഞാൻ ആദ്യം ഒരു താക്കോല് പോലെ പ്രവാചകന്മാരെ അയച്ചു. പ്രവാചകന്മാരെല്ലാം എന്റെ ശക്തിയിലേക്കുള്ള പ്രവേശനത്തിന്റെ താക്കോലും അതിന്റെ കവാടവുമാകുന്നു. എന്റെ ശക്തിയുടെ താക്കോലും ശക്തിയിലേക്കുള്ള കവാടവുമാകുന്നു.
അവരെ കുറിച്ച് നിങ്ങൾ പഠിക്കുവിൻ, അവരെ നിങ്ങൾ ബഹുമാനിക്കുവിൻ. അവരുടെ അഭിഷേകം ഞാൻ നിങ്ങൾക്ക് എന്നിലൂടെ നൽകിയിരിക്കുന്നു. എല്ലാ പ്രവാചകരിലും വലിയ പ്രവാചകനും എല്ലാ പ്രവാചകന്മാരുടെയും ഉറവിടം ഞാനാകുന്നു. എല്ലാ പ്രവചനത്തിൻ്റെയും ഉറവിടം ഞാനാകുന്നു. എന്നിലുള്ള പ്രവചനവരവും എന്നിലുള്ള പ്രവചനാഭിഷേകവും രാജകീയ അഭിഷേകവും പൗരോഹിത്യ അഭിഷേകവും മുപ്പിരിച്ചരട് പോലെ, മുപ്പിരിച്ചരട് പോലെ ഒരിക്കലും പൊട്ടാത്ത ഏറ്റവും വലിയ ശക്തിയായിട്ട് നിങ്ങളിൽ ഞാൻ നൽകിയിരിക്കുന്നു. ഇതാണ് മുപ്പിരിച്ചരട്, ഇതാണ് മുപ്പിരിച്ചരട്. ശലഭാ റബു ലബു റബു ലബു. അതിനാൽ ഇത് മുറുക്കെ പിടിക്കുകയും ഈ ത്രിവിധാഭിഷേകം നിങ്ങളിൽ ജ്വലിക്കുന്നതിന് പ്രവചനത്തിന്റെ താക്കോൽ ഉപയോഗിക്കുവിൻ. നിങ്ങൾ ഓരോരുത്തരിലും പ്രവചനവരമുണ്ട്. ആ പ്രവചനവരമിതാ നിങ്ങളിൽ ഞാൻ കൂടുതൽ ശക്തമായി തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു. Praise the Lord, praise the Lord. ഇതിന്റെ സ്ഥിരീകരണത്തിനായിട്ട് കർത്താവ് നൽകുന്ന സൗഖ്യങ്ങൾ. ആദ്യത്തേത്, മുട്ടിന്റെ ചിരട്ടയ്ക്ക് തേയ്മാനം വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. എലിയിൽ പുറകുവശത്തുള്ള വെർട്ടിബ്രയുടെ ഏറ്റവും താഴെ, നട്ടെല്ലിന് ഏറ്റവും താഴെയുള്ള വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. 3, തലയുടെ പുറകുവശത്ത് കഴുത്തിൽ ഉള്ള വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു.